കൊളംബിയൻ പ്രസിഡന്റ് മേൽ ഉപരോധം ഏർപ്പെടുത്തി അമേരിക്ക. ഗുസ്താവോ പെട്രോയ്ക്കാണ് ഉപരോധം.
ലഹരിമരുന്നിന്റെ ഒഴുക്ക് തടയുന്ന നടപടിയുടെ ഭാഗമായാണ് എന്നതാണ് വിശദീകരണം. അപർണ കാർത്തിക നൽകും വിശദാംശങ്ങൾ. അപർണ, എന്താണ് നടപടിക്ക് പിന്നിൽ?
ആര്യ, മയക്കുമരുന്ന് വേട്ടയ്ക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് America നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നടപടികളെല്ലാം America പല ഭാഗങ്ങളിൽ നിന്നായി തുടരുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വെനസ്വേലയ്ക്കെതിരെയും കൊളംബിയക്കെതിരെയും എല്ലാം കടുത്ത നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വെനസ്വേലയുടെ തീരത്ത്, കടൽ തീരത്ത് സൈനിക വിന്യാസം ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായി വേണം പെട്രോയ്ക്കുള്ള ഈ ഉപരോധമായി കാണാൻ, ഉപരോധം ഏർപ്പെടുത്തിയതിനെ കാണാൻ. ലഹരി മരുന്ന് വേട്ടയ്ക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. രാജ്യത്ത് പെട്രോയുടെ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെയും ഇല്ലാത്ത വിധത്തിലുള്ള ലഹരിക്കടത്താണ്. അന്തർദേശീയ വിപണിയിലേക്ക് കോടിക്കണക്കിന് ഡോളർ ഡോളറിന്റെ ലഹരി മരുന്നാണ് എത്തിക്കുന്നത്. ഇത് അമേരിക്കൻ ജന ജനതയുടെ സാമ്പത്തികാവസ്ഥയെയും അവരുടെ ആരോഗ്യത്തെയും ഉൾപ്പെടെ രാജ്യത്തിന്റെ സമ്പദ്സ്ഥിതിയെ പോലും ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കടുത്ത തീരുമാനത്തിലേക്ക് കടക്കാൻ America തയ്യാറാകുന്നത്. എന്തായാലും ഇതിനെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പെട്രോയും. America സാങ്കല്പിക യുദ്ധം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ വെനസ്വേലയ്ക്ക് നേരെയും സമാനമായ രീതിയിലുള്ള നടപടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഇന്ന് നിക്കോളാസ് മദുറോ ഉൾപ്പെടെ ഈ കാര്യത്തിൽ ഇത് America സാങ്കല്പിക യുദ്ധമാണ് നടത്തുന്നത്, ഇത് ശരിയായ രീതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ലഹരി കടത്ത്, ലഹരി വേട്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമായും കരീബിയൻ കടലിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള വിന്യാസം, സൈനിക വിന്യാസം നടത്താൻ തയ്യാറായിട്ടുള്ളത്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ കൊളംബിയയ്ക്ക് നേരെയുമുള്ള ഉപരോധമായി വരുന്നത്. എന്തായാലും ലഹരിക്കടത്തിനെതിരെ വലിയ തോതിൽ പോരാടുകയും അമേരിക്കൻ സമൂഹത്തിന് പോലും അതിന്റെ ഗുണഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത തനിക്ക് നേരെയുള്ള ഉപരോധത്തിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞുകൊണ്ട് തന്നെ പെട്രോ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും America നിലപാട് കടുപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, വ്യക്തമാണ്. അപർണ കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.